നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സന്ദീപ് വാര്യർ പാർട്ടി മാറിയതുപോലെ MD രമേശും PK കൃഷ്ണദാസും B ഗോപാലകൃഷ്ണനും AN രാധാകൃഷ്ണനും പാർട്ടി മാറാൻ ധൈര്യമുണ്ടോ എന്നാണ് വാര്യരുടെ ചോദ്യം. എന്താ വാര്യരെ, കോൺഗ്രസിൽ പോയപ്പോൾ തലയ്ക്ക് വെളിവില്ലാതായോ? ഞങ്ങളൊക്കെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത് വാര്യരെ പോലെ ആമാശയ ആർത്തി കൊണ്ടോ അധികാര ആർത്തി കൊണ്ടോ അല്ല, അന്തസ്സുള്ള ആദർശം കൊണ്ടാണ്. അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ചെറ്റത്തരം ഞങ്ങൾക്കില്ല. വയനാട്ടിൽ വെച്ച് ഊളമ്പാറയിലേക്ക് വാര്യർ പറഞ്ഞയച്ചവരുടെ അമേദ്യം നാവും തൊണ്ടയും തൊടാതെ ഇഷ്ടഭോജനമാക്കി ആർത്തിയാൽ വിഴുങ്ങുന്നത് ഒരു കസേരയ്ക്ക് വേണ്ടി ഈ അടിമപ്പണിക്ക് ഞങ്ങളെ കിട്ടില്ല. ഞങ്ങളുടെ രക്തത്തിൽ RSS പഠിപ്പിച്ച ദേശസ്നേഹത്തിൻ്റെ അളവ് കൂടുതലാണ്. അത് രാജ്യദ്രോഹികളുമായി മാച്ച് ചെയ്യില്ല. വാര്യരെ, താൻ കോൺഗ്രസിൽ ചേർന്നത് തൻ്റെ ഇഷ്ടം, തൻ്റെ ആർത്തി. അവിടെ കിട്ടുന്ന ഉച്ചിഷ്ടമോ എല്ലും കഷ്ണമോ മേടിച്ച് ജീവിച്ചോളൂ. ഞങ്ങൾക്ക് വിരോധമില്ല. വെറുതെ ഞങ്ങളുടെ മേക്കെട്ട് കയറാൻ വരരുത്. തൃശ്ശൂരിൽ പൂങ്കുന്നം എൻ്റെ വീടിന് അടുത്താണ്, അത് മറക്കരുത്. സംഘപരിവാറിൻ്റെ മേൽവിലാസത്തിൽ രാഷ്ട്രീയം പറഞ്ഞ് നാട് മുഴുവൻ കറങ്ങി നടന്ന് കാറ് മേടിക്കാനും കാപ്പി കുടിക്കാനും പണം ഇരന്ന് മേടിച്ച് പണിയെടുക്കാതെ ശാപ്പാട് തരമാക്കുന്ന സമീപനവും അർദ്ധരാത്രിയിൽ അശ്ലീല മെസ്സേജുകൾ അയച്ച് പലരെയും ഇക്കിളിപ്പെടുത്തുന്ന സ്വഭാവവും ഞങ്ങൾക്കില്ല. വാര്യരെ, പാണക്കാട് തമ്പ്രാൻ്റെ പച്ചവെള്ളം ഓതി കുടിക്കാനും അത്താഴമുണ്ണാനും SDPക്കാരൻ്റെ കൂടെ അന്തി ഉറങ്ങാനും ഞങ്ങളെ കിട്ടില്ല. ഒരുപക്ഷെ ഞങ്ങൾക്ക് MLA ആകാൻ കഴിഞ്ഞില്ലെന്ന് വരാം. പക്ഷേ രാജ്യസ്നേഹം അതിൻ്റെ അന്തസ് കളഞ്ഞ് ഒരിക്കൽ ഛർദ്ദിച്ചത് തിന്നുന്ന അടിമപ്പണിക്ക് ഞങ്ങളെ കിട്ടില്ല. വാര്യരെ, ഒന്നും കൂടി ചോദിക്കാനുണ്ട്. താൻ മുമ്പ് പറഞ്ഞ RSS പ്രചാരകൻ അമ്മാവൻ പാർട്ടി മാറാൻ ധൈര്യം കാണിച്ചുവോ ആവോ? എടോ വാര്യരെ, RSS ശാഖ നടത്താത്ത സ്ഥലം കൊടുത്തതാണ് തൻ്റെ അമ്മ എന്ന് താൻ വീമ്പ് പറഞ്ഞതല്ലേ? ഓർമ്മയുണ്ടെങ്കിൽ അമ്മയുടെ കുഴിമാടത്തിൽ പോയി ആദ്യം മാപ്പ് പറയൂ, എന്നിട്ടാകാം ചന്ദ്രഹാസം ഇളക്കൽ. ഇത് BJP നേതാവ് അഡ്വക്കേറ്റ് B Gopalakrishnan അദ്ദേഹം സോഷ്യൽ മീഡിയ പങ്കുവച്ച പോസ്റ്റാണ്. ഇത് ഇടാനുള്ള സാഹചര്യം ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് സന്ദീപ് വാര്യർ പാലക്കാട്ട് പലയിടത്തും പ്രസംഗിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ താൻ പാർട്ടി മാറിയതുപോലെ, അതായത് BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയിട്ട് ബാക്കിയുള്ളവരെ കൂടി വെല്ലുവിളിക്കുകയാണ്. താൻ പാർട്ടി മാറിയതുപോലെ നിങ്ങൾക്കും പാർട്ടി മാറാൻ തൻ്റെ ഇടമുണ്ടോ എന്ന തരത്തിൽ വെല്ലുവിളിക്കുകയാണ്. എന്ത് ലോജിക്കാണ് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഒരാൾ സ്വന്തം ഇഷ്ടത്തിന് ഒരു പാർട്ടിയിൽ നിന്ന് വേറൊരു പാർട്ടിയിലേക്ക് പോയി, അവിടെ ചെന്നിട്ട് ഇപ്പുറത്തോട്ട് നോക്കി വെല്ലുവിളിക്കുകയാണ്, ഞാൻ പാർട്ടി മാറിയതുപോലെ മാറാൻ തൻ്റെ ഇടമുണ്ടെന്ന്. കാണിച്ചത് സ്വന്തം അതുവരെ വിശ്വസിച്ചിരുന്ന പാർട്ടിയോട് ചതിയാണ് കാണിച്ചത്. എന്നിട്ട് ആ ചതി ചെയ്യാൻ മറ്റുള്ളവർക്ക് തൻ്റെ ഇടമുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുന്നൊരു രാഷ്ട്രീയ നേതാവ്. എന്താ ഇതിനൊക്കെ പ്രത്യേകിച്ച് പറയുക? പുതിയ വാക്കുകൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. എന്താ അല്ലേ?